Koyilandy M L A Kanathil Jameela അന്തരിച്ചു. അർബുദം ബാധിച്ച് ചികിത്സയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ koyilandy M L A ആയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് ചേരുന്നത്. പ്രസാദ്, എപ്പോഴായിരുന്നു വിയോഗം? എന്തൊക്കെയാണ് വിവരങ്ങൾ? Koyilandy M L A Kanathil Jameela അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അർബുദ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മുതൽ ഒന്ന് മുതൽ koyilandy M L A ആയിരുന്നു. ത്രിതല പഞ്ചായത്തുകളിലും തുടങ്ങി താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന ആളാണ്. പ്രസാദ് ഉടുമ്പശ്ശേരിയുണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, എപ്പോഴായിരുന്നു വിയോഗം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില, അല്പസമയം മുമ്പാണ് koyilandy M L A Kanathil ജമീലയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ഇവർ ക്യാൻസർ ബാധിതയായി തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ രോഗം ഗുരുതരമായതിനെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്. അല്പസമയം മുമ്പ് മരണം സ്ഥിരീകരിച്ചു. വളരെ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വളരെ ഉയർന്നു വന്ന ഒരു പ്രവർത്തക കൂടിയാണ് kanathil jameela. അവർ എല്ലാ തലത്തിലും, പഞ്ചായത്തിലാണെങ്കിൽ മൂന്ന് തലങ്ങളിലും പ്രവർത്തിച്ച് അവിടെ പ്രസിഡന്റായിരുന്നു. തലക്കളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നീട് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ തലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് കൊയിലാണ്ടിയിലേക്ക് കഴിഞ്ഞ തവണ മത്സരിക്കുകയും എം എൽ എ ആകുകയും ചെയ്തിട്ടുള്ളത്. മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി, വളരെ ശ്രദ്ധേയമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയതാണ് kanathil jameela. കാനത്തിൽ ജമീലയുടെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി അതിന്റെ വ്യക്തത വരാനിരിക്കുന്നതേയുള്ളൂ. അല്പസമയം മുമ്പാണ് koyilandy M L A ആയ kanathil jameela അന്തരിച്ചത്.
പ്രസാദ്, കോൺഗ്രസ് നേതാക്കളെ അല്ലെങ്കിൽ ഒരു തദ്ദേശ തദ്ദേശ നിന്നും വളർന്നു വന്ന ഒരു നേതാവ്, ത്രിതല പഞ്ചായത്തുകളിൽ വിവിധയിടങ്ങളിൽ തന്റെ സാന്നിധ്യം അറിയിച്ച ഒരു നേതാവാണിപ്പോൾ, അവരുടെയാണിപ്പോൾ വിയോഗമുണ്ടായിരിക്കുന്നത്. ഈ അർബുദ ബാധിതയായി എത്ര കാലം ചികിത്സയിലായിരുന്നു ഇവർ?
ഏറെ നാളായി തന്നെ ഇവർ ചികിത്സയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. രണ്ടു മൂന്ന് വർഷത്തോളമായി രോഗാവസ്ഥയിൽ തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ, ഇന്നലെ രാത്രിയെല്ലാം തന്നെ വളരെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു എന്നുള്ളതാണ് ഒപ്പമുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ പറയുന്നത്. സി പി എമ്മിൽ നിന്നും സി പി എമ്മിലേറെ പ്രവർത്തിക്കുകയും താഴെത്തട്ടിൽ നിന്നും ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വനിത ഇത്രത്തോളം ഉയർന്നു വരുന്നത് വന്ന ഒരു സ്ത്രീയാണ് kanathil jameela. അത് മാത്രമല്ല, അവരുടെ എല്ലാ തട്ടിലും ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അവർ എല്ലാ തലങ്ങളിലും പ്രവർത്തിച്ചു എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. പ്രത്യേകിച്ച് പഞ്ചായത്ത് തലത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൽ അവരെല്ലാം തന്നെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയും ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തു. എം എൽ എ എന്ന നിലയിലും അവർക്ക് ആരോഗ്യമുള്ള സമയത്തെല്ലാം തന്നെ വളരെ സജീവമായി നിന്നിരുന്ന ഒരാൾ കൂടിയാണ് kanathil jameela.
പ്രസാദ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് എടുക്കുകയാണെങ്കിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിച്ചത്, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ നിന്ന് ജയിച്ചത് kanathil jameela. വിവിധ വിഷയങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിലെല്ലാം കൃത്യമായ നിലപാടുകൾ അവർക്കുണ്ടായിരുന്നു. അങ്ങനെ പ്രതികരിച്ചിരുന്നു. വിവിധ ഇടങ്ങളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് തലത്തിൽ തുടങ്ങിയതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അതിപ്പോൾ എം എൽ എ ആയി എത്തി ഇപ്പോഴാണ് വിയോഗമുണ്ടാകുന്നത് എന്നതും കൂടി പ്രത്യേകതയാണ്.
തീർച്ചയായും അഖില, കാരണം അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. എല്ലാ തലങ്ങളിലും പ്രവർത്തിച്ച അങ്ങനെ ഒരാൾ സാധാരണഗതിയിൽ അവർ സംഘടനാ പ്രവർത്തനത്തോടൊപ്പം തന്നെ പാർലമെന്ററി പ്രവർത്തനവും മികച്ച രീതിയിൽ കൊണ്ട് നടക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ എല്ലാം തന്നെ സംസ്ഥാന തലത്തിൽ അവർ അവർ പ്രവർത്തിച്ചിരുന്നു, മികച്ച രീതിയിൽ തന്നെ ഇടപെടലുകൾ നടത്തിയിരുന്നു. അതിപ്പോൾ ജനകീയ വിഷയങ്ങളിലാണെങ്കിലും ആ പ്രാദേശികമായിട്ടാണെങ്കിലും എല്ലാ തലത്തിലും ആ സജീവമായി ഇടപെടാൻ കാനത്തിൽ ജമീലയ്ക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളത് തന്നെയാണ് അവരെ ഓർക്കുന്നവരെല്ലാം തന്നെ ഒരുപോലെ പറയുന്നത് പറയുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്തും മികച്ച രീതിയിൽ അവർക്ക് പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിരുന്നു. അത് തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്തും അതിനുശേഷം ബ്ലോക്ക് തലത്തിലുമെല്ലാം തന്നെ മികച്ച രീതിയിൽ തന്നെയാണ് kanathil jameela പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് അവർ ഇവിടെ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്, കൊയിലാണ്ടിയിലേക്ക് മത്സരിക്കുന്നത്. മറ്റൊരു പേര് പാർട്ടിക്ക് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പേര് ആലോചനയിലുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ കൊയിലാണ്ടിയിൽ നിന്നും അങ്ങനെ kanathil jameela മത്സരിക്കുകയും എം എൽ എ ആയി വരികയും ചെയ്തു. മികച്ച, അഖില സൂചിപ്പിച്ചതുപോലെ തന്നെ മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ കാനത്തിൽ ജമീലയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇപ്പോൾ അവരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു kanathil jameela കഴിഞ്ഞിരുന്നത്. വൈകുന്നേരത്തോടുകൂടി അല്പസമയം മുമ്പാണ് മരണം സ്ഥിരീകരിച്ചത്.
വളരെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയതാണ് രാഷ്ട്രീയ ജീവിതം. അത് അങ്ങനെ ഒരു ചുറ്റുപാടിൽ നിന്ന് ഒരു സ്ത്രീ, ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ വളർന്നു വരുന്നു. അത് ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നുകൊണ്ടുള്ള ഒരു വളർച്ചയായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിൽ തന്നെ നടത്തി അതിൻ്റെ ഭാഗമായാണ് ഉയർച്ചകളിലേക്ക് വീണ്ടും വീണ്ടും മറ്റ് തെരഞ്ഞെടുപ്പുകളിലേക്കും മറ്റ് ഘട്ടങ്ങളിലേക്കും അവർ കടന്നുകൊണ്ടിരുന്നത്. പല പ്രശ്നങ്ങളിലും ഉരുത്തിരിഞ്ഞിട്ടുണ്ട്, പല വിവാദങ്ങളും അവർക്ക് മേൽ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ രാഷ്ട്രീയ വിഷയങ്ങളിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒക്കെ തൻ്റെ സജീവ സാന്നിധ്യം ഉറപ്പുവരുത്തിയതാണ്. ഒരു പഞ്ചായത്തിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം, വികസന കാഴ്ചപ്പാടോടെ എങ്ങനെ ഒരു പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോവാം എന്ന് തെളിയിച്ചൊരു വ്യക്തി കൂടിയാണ് ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. അർബുദം ബാധിച്ച് ചികിത്സയിലായിരുന്നു, അങ്ങനെയാണ് അന്ത്യമുണ്ടായിരിക്കുന്നത്. പ്രസാദ്, ഈ കോൺഗ്രസ് ഇടതുപക്ഷ നേതാക്കളുടെ പ്രതികരണം എന്തെങ്കിലും നമുക്ക് ലഭിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് ആ വിവരങ്ങൾ?
അഖില, അല്പസമയം മുമ്പാണ് മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. സി പി എം നേതാക്കളെല്ലാം തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതിനുശേഷമാണ് തീരുമാനിക്കുക. അവരുടെ മകൻ വിദേശത്താണ്, അവർ വരാനുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനമായതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുക. അല്പസമയത്തിനകം തന്നെ നമുക്ക് അത് സംബന്ധിച്ചുള്ള ആ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാകും. എന്തായാലും നിരവധി നേതാക്കൾ ആശുപത്രിയിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.